الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. الله سبحانه وتعالى നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളും വീഴ്ചകളും പാളിച്ചകളും അല്ലാഹു തആല പരിപൂർണമായി പുറത്തു മാപ്പാക്കി ഉത്തമ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ സജ്ജനങ്ങളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പ്രഥമ സുബഹി നമസ്കാരത്തിൽ കഴിഞ്ഞിട്ടാണ് നാം ഇരിക്കുന്നത്. അല്ലാഹു തആല ബറക്കത്തിന്റെയും അനുഗ്രഹത്തിന്റെയും വർഷമാക്കി അല്ലാഹു നമ്മിൽ നിന്നും ഈ വർഷത്തെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇസ്ലാമികപരമായി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസത്തിലെ കണക്കനുസരിച്ചുള്ള തീയതികൾക്കൊന്നും ഇസ്ലാമിക അടിസ്ഥാനത്തിൽ പ്രാധാന്യമൊന്നുമില്ല. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും കൊഴിഞ്ഞു പോകുന്ന വർഷങ്ങളുമൊക്കെ ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കിക്കൊണ്ട് അവന്റെ നന്മയുടെ വഴികളെ തിരഞ്ഞെടുക്കേണ്ട ഏറ്റവും ഉത്തമമായ ദിവസങ്ങളും സമയങ്ങളുമൊക്കെയാണ് നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാളിച്ചകൾ, പാപങ്ങൾ, തെറ്റുകൾ പരിപൂർണമായി അതിൽ നിന്നും ഒഴിവായിട്ട് ഇനിയൊരു ജീവിതം നമുക്കറിയാം. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഓരോ വർഷവും അതിന്റെ കഴിഞ്ഞു പോയ വർഷത്തേക്കാൾ ഇനി കടന്നു വരുന്ന വർഷം അതിഭയാനകരമായിരിക്കും, ഭീകരമായിരിക്കും. അഥവാ ധർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന, മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ അധികരിക്കുന്ന, അങ്ങനെ ഓരോ വർഷത്തെക്കാളും പിന്നെ കടന്നു വരുന്ന വർഷം മുസീബത്തിന്റെ വർഷങ്ങളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിശേഷിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അതിന്റെ ആ വർഷങ്ങളുടെ ആ തെറ്റുകളെയും നന്മ പിന്നെ തെറ്റിന്റെ ബാധയെ മാറ്റി അങ്ങോട്ട് നിർത്തിയതിനു ശേഷം പരിപൂർണമായിട്ട് നന്മയുടെ വഴി തിരഞ്ഞെടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായി തീരണം. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ തുടങ്ങി ഉടനെ തീർന്നു. അങ്ങനെ എന്റെ മനസ്സിലങ്ങനെ തോന്നാറുണ്ട്, നമ്മളൊക്കെ മനസ്സിലങ്ങനെ തോന്നാറുണ്ട് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, അത് ഉടനെ തീർന്നു രണ്ടായിരത്തി ഇരുപത്തി ആറായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ലാ തഖൂമു സ്സാഅതു ഹത്താ യതഖാറബ സമാൻ, ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് വർഷങ്ങൾ, കൊല്ലങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുക? അടുക്കുക എന്നുള്ളത്, കാലങ്ങൾ തമ്മിൽ അടുക്കുക. റസൂലുള്ളാഹി തങ്ങൾ വിശേഷിപ്പിച്ചു ഫതകൂനു സനതു കശഹരി. അപ്പൊ വർഷം ഒരു മാസം കണക്കിയാണ് പോകുന്നത്. ഒരു വർഷം പോകുന്നത് ഒരു മാസം പോകുന്നത് പോലെയാണ്. റസൂലുള്ളാഹി പഠിപ്പിച്ചു വശഹറു കൽ ജുമുഅത്തി, ഒരു മാസം പോകുന്നത് ഒരാഴ്ചയുടെ ദൂരം പോലെയാണ്. വതകൂനുൽ ജുമുഅത്തു, ഒരാഴ്ച പോകുന്നത് കൽ യൗമി, ഒരു ദിവസത്തെ പോലെയാണ്. വയക്കൂനു യൗമു, ഒരു ദിവസം കടന്നു പോകുന്നത് കസാഅത്തി, ഒരു മണിക്കൂർ പോലെയാണ്. വതകൂനു സാഅത്തു, ഒരു മണിക്കൂർ കടന്നു പോകുന്നത് കല്ലഹുമത്തു ബിന്നാർ, ഒരു തീപ്പൊരി, അത് പൊരിയുണ്ടായതിനു ശേഷം അത് അണഞ്ഞു പോകുന്ന ഒരു ചെറിയ സെക്കൻഡ് പോലെയാണ് ഒരു മണിക്കൂർ കഴിഞ്ഞു പോകുന്നത് എന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അങ്ങനെ തന്നെയാണ് കാലങ്ങൾ വളരെ വേഗം കടന്നു പോകും. അല്ലാഹു തആല നമുക്ക് ആ സമയങ്ങളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മയിൽ മുന്നേറാൻ അല്ലാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമായിട്ട് നാം മരണത്തിലേക്ക് ഒന്നുകൂടി അടുത്തു, ഒന്നുകൂടി അടുത്തു. അല്ലാഹു തആല നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന വർഷം അത് ഏത് വർഷമാണ് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. ആ വർഷത്തിലേക്ക് നാം ഒന്നുകൂടി അടുത്തു. നമ്മുടെ പ്രായം എന്ത് ചെയ്തു? പ്രായം ഒന്നുകൂടി മരണത്തിലേക്ക് പ്രായം കൂടിയോ കുറഞ്ഞു? നമ്മുടെ പ്രായം കൂടിയോ കുറഞ്ഞു? ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മനസ്സിലാവും നമ്മുടെ പ്രായം കൂടി. ഇപ്പൊ നാൽപ്പതുണ്ടായിരുന്നു നാൽപ്പത്തൊന്നായി, നാൽപ്പത്തിരണ്ടുള്ള നാൽപ്പത്തി മൂന്നായി, അൻപതുള്ള അമ്പത്തൊന്നായി, അങ്ങനെ പോയി. പക്ഷെ പ്രായം യഥാർത്ഥത്തിൽ കൂടുകയാണോ ചെയ്യുന്നത്, അല്ല കുറയുകയാണോ ചെയ്യുന്നത്? നമ്മുടെ ആയുസ്സിൽ നിന്നും ഒരു വയസ്സ് കൂടി എന്ത് ചെയ്തു നമുക്ക് നഷ്ടപ്പെട്ടു. അതാണ് എന്റെ യഥാർത്ഥ ബോധം. പ്രായം നമുക്ക് എന്ത് ചെയ്യും? ചിന്തിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? പ്രായം കൂടും. അൻപത് അൻപത്തൊന്നായി, അല്ലെങ്കിൽ അറുപത് അറുപത്തൊന്നായി, ഇരുപത്തഞ്ച് ഇരുപത്തി ആറായി ഒക്കെ ശരിയാണ്. പക്ഷേ ഒന്നുകൂടി ചിന്തിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിൽ നിന്നും ഒരു വർഷം കൂടി നമുക്ക് എന്ത് ചെയ്തു? കുറഞ്ഞു. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അല്ലാഹു തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം സമാധാനത്തിന്റെ, ശാന്തിയുടെ, എല്ലാ നന്മയുടെയും അല്ലാഹു തആല വർഷമാക്കി അല്ലാഹു തആല നമ്മിൽ സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.